Hi, hello, welcome back. ഇന്നത്തെ വീഡിയോയും നമ്മുടെ വീട്ടമ്മമാർക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികളുള്ള വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. പെൺകുട്ടികൾക്കെല്ലാം വീട്ടിൽ ഇതാ അതുപോലെ നമ്മൾ ഫാൻസി ഐറ്റംസ് ആയിട്ട് ഒരുപാട് മാലയും വളയൊക്കെ വാങ്ങി വെക്കാറുണ്ടല്ലേ. അപ്പോൾ ഒരുപാട് കഴിഞ്ഞാൽ ഈ മാലയും വളയൊക്കെ ഇങ്ങനെ നരച്ച് അഥവാ കളറൊക്കെ പോയിട്ട് ആകെ മങ്ങൂലേ. അപ്പോൾ ഇനി നമ്മളങ്ങനെ മങ്ങിയാൽ സാധാരണ നമ്മൾ വലിച്ചെറിയാണ് ചെയ്യാറ്. പക്ഷേ ഇനി അങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് നമുക്കിനി പുതുപുത്തനാക്കി മാറ്റാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് പോവാം. ഞാൻ ഇതാ ഇതുപോലത്തെ കുറച്ച് കളർ പോയ മാലകളൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഫാബ്രിക് കളറാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഫാബ്രിക് കളർ ഇല്ലെങ്കിൽ നമുക്ക് ക്യൂട്ടസ് ഇല്ലേ, നെയിൽ പോളിഷർ, അത് ഉപയോഗിക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് ഇതാണുള്ളത്. ഇപ്പോൾ എല്ലാവരുടെ അടുത്തും ഉണ്ടാവില്ലേ ഈ ക്രാഫ്റ്റൊക്കെ തുടങ്ങിയോണ്ട്. ഇപ്പോൾ ബോട്ടിൽ ക്രാഫ്റ്റൊക്കെ ചെയ്യാനിപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിൽ വാങ്ങി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഫാബ്രിക് പെയിൻറ്റോ അല്ലെങ്കിൽ ക്യൂട്ടസൊക്കെയാണ് വേണ്ടത്. ക്യൂട്ടസിന് അധികം വിലയൊന്നുമില്ല, പത്ത് രൂപ കൊടുത്താലും അത് കിട്ടും. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഇതാ നരച്ച അഥവാ കളറ് പോയ മാല എടുക്കുക. എന്നിട്ട് അതിൽ പെയിൻറ്റ് ജസ്റ്റ് ഒന്ന് നമുക്ക് പെയിൻറ്റ് ഇങ്ങനെ കൊടുത്ത് തുടങ്ങാം കേട്ടോ. ബ്രഷ് കൊണ്ട് ഇതുപോലെ കൊടുത്ത് തുടങ്ങാം. പിന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണങ്ങി കിട്ടും. പിന്നെ ഇത് കൊടുക്കുന്നതിന് മുന്നായിട്ട് തന്നെ നമ്മൾ ഇതിൽ മുത്തിലൊക്കെ ചിലതിൽ ചിലപ്പം പഴയ പെയിൻറ്റൊക്കെ കാണും. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കളയുക കേട്ടോ. ജസ്റ്റ് ഒന്ന് വരുതി കളഞ്ഞാൽ മതി, നിർബന്ധമൊന്നുമില്ല, ആവശ്യമുള്ളവർക്ക് അങ്ങനെ കളയാം. എന്നിട്ട് ഇതുപോലെ ഒരു ഭാഗം കുറച്ച് ടൈറ്റാക്കി പിടിച്ചിട്ട് ആ ഭാഗം ഒന്ന് നമുക്കിങ്ങനെ പെയിൻറ്റ് കൊടുത്തിങ്ങനെ പോരാ. അതുപോലെ ഒരു ഭാഗം കഴിഞ്ഞിട്ട് മറ്റേ സൈഡ് അങ്ങനെ കൊടുത്തിങ്ങനെ പോരാ കേട്ടോ. ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് അങ്ങനെ. നമ്മളെ കൈമായാലും പ്രശ്നമൊന്നുമില്ല, പെട്ടെന്ന് പോയൊക്കെ കിട്ടും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് രണ്ട് സൈഡും ഇങ്ങനെ വലിച്ച് പിടിച്ചിങ്ങാണ്ട് ആരെങ്കിലും നമുക്ക് അപ്പോൾ ഹെൽപ്പർ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി, ഇതത്ര റിസ്ക് ഇല്ല. അങ്ങനെ ചെയ്താലും പെട്ടെന്ന് കഴിയും. നമ്മൾ മാല അങ്ങനെ ഫുള്ളായിട്ട് കൊടുത്തിട്ട് ഞാനിപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ലാത്തതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ എവിടെയെങ്കിലും തൂക്കിയിട്ടാലും മതി. അതിന് ശേഷം മറ്റേ സൈഡ് കൂടി നമുക്ക് കൊടുത്തു കൊടുക്കാം. അങ്ങനെ ആ സൈഡ് ഉണങ്ങിയിട്ട് നമുക്ക് ഈ കൊടുക്കാത്ത സൈഡ് കൂടി ഒന്ന് ഫുള്ളായിട്ട് കളറ് പെയിൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റേ സൈഡിൽ ഇപ്പോൾ മോള് പിടിക്കണുണ്ട്. അങ്ങനെ ഈ രണ്ട് സൈഡും കൂടി ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിന് ശേഷം ഇതൊന്ന് ഉണക്കാൻ വെക്കുക ഒരു അഞ്ച് മിനിറ്റ്. ഇനി ഞാൻ ഈ മാലയാണ് കാണിക്കണത്. അപ്പോൾ ഇതാ ഇതുപോലത്തെ പെയിൻറ്റാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എല്ലാ മുത്തിലും പെയിൻറ്റ് മൊത്തത്തിൽ പോയിട്ടില്ല. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിൽ പെയിൻറ്റൊക്കെ ഇതുപോലെ ഉരസി കളയാം കേട്ടോ. നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ ഒരു വൃത്തിയായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് വേണം നമുക്കിനി പെയിൻറ്റ് ചെയ്യാനായിട്ട്. ഇതിൽ ഞാൻ കറുപ്പ് പെയിൻറ്റാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ കണ്ടോ, അതും ഫുള്ളായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തൂക്കിയിടാം കേട്ടോ, ഒരു അഞ്ച് മിനിറ്റ്. അപ്പോൾ അതും ഉണങ്ങി കിട്ടും. പിന്നെ കൈമലൊക്കെ പെട്ടെന്ന് പോയിട്ട് പെയിൻ്റ് ആയാൽ അത് പേടിക്കാനൊന്നുമില്ല. അപ്പം നമ്മൾ രണ്ട് മാലയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല സൂപ്പറായിട്ടില്ലേ? ഇത് കണ്ടാൽ പറയും ഇത് പഴയ മാലയാണെന്നൊക്കെ. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ആരും പഴയ മാലയൊന്നും വലിച്ചെറിയണ്ട കേട്ടോ. ഇതുപോലെ പെയിൻറ്റ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ അടുത്ത് ഇതില്ലെങ്കിൽ, ഫാബ്രിക് പെയിൻറ്റ് ഇല്ലെങ്കിൽ ക്യൂട്ടസ് എടുത്താലും മതി കേട്ടോ. പത്ത് രൂപേൻ്റെ ക്യൂട്ടസൊക്കെ വാങ്ങിയാൽ എന്തായാലും ഉണ്ടാവും. പിന്നെ ഇനി ഡിസൈനൊക്കെ വേണമെങ്കിൽ നിങ്ങളെ ഇഷ്ടത്തിന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് മാലയ്ക്ക് തന്നെ, അല്ല സോറി, ഒരു മാലയ്ക്ക് തന്നെ രണ്ട് ഡിസൈനായിട്ട് ചെയ്തെടുക്കാം. കുറച്ച് മുത്ത് വെള്ള, കുറച്ച് മുത്ത് ബ്ലാക്ക്, അങ്ങനെയൊക്കെ ആയിട്ടും ചെയ്തെടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളെ ഇഷ്ടം. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഷെയർ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.